നമുക്കെല്ലാം ഒന്നും സഹായിക്കാനോ എടുക്കാനോ പറ്റത്തില്ല. പക്ഷെ ഒരു കുഞ്ഞിനെ കിട്ടുവാണെന്നുണ്ടെങ്കിൽ പൊന്നുപോലെ നോക്കാം.
ഒരു കുഞ്ഞിനെ ഒരു കുഞ്ഞിനെ സരിതയ്ക്ക് കൊടുത്താൽ സരിത പൊന്നുപോലെ നോക്കിക്കോളും. സ്വന്തം മകനെ പോലെയോ മകളെ പോലെയോ സരിത നോക്കിക്കോളും.
ഓൾറെഡി ഞങ്ങൾ സങ്കടപ്പെട്ട് ഇങ്ങനെ ഇരിക്കുക. നമ്മുടെ കൂടപ്പുറപ്പുങ്ങളെല്ലാം നഷ്ടപ്പെട്ടത്. അപ്പൊ അങ്ങോട്ട് പോവാ, വയനാട്ടിലേക്ക് പോവാനുള്ള ഒരു ഇത് മാനസികമായിട്ടുള്ള അവസ്ഥയിലല്ല ഞങ്ങള്.
നിങ്ങൾ
ഞങ്ങൾക്ക് അത്രയും കാണാനുള്ള ഒരു ഇതല്ല.
അതെ, അവർക്കും ഈ പറയുന്ന അച്ഛനമ്മമാരെയും കൂടെ ദത്തെടുത്ത് അവരെ പൊന്നുപോലെ നോക്കാനുള്ള ഒരു മനസ്സുകൂടി നിങ്ങൾക്കുണ്ടാകണമെന്നാണ് പറയുന്നത്.
നമ്മള് ഒറ്റക്കെട്ടായി നിൽക്കുക.
നമ്മൾ ഒറ്റക്കെട്ടായി നമ്മളുണ്ടാവും, മലയാളീസ് ഒറ്റക്കെട്ടായിട്ടുണ്ടാവും. എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോൾ നിൽക്കുന്നത് അടൂരാണ്. അപ്പം എൻ്റെ കൂടെ നിൽക്കുന്ന ആള് സരിതയാണ്. സരിത എൻ്റെ നാട്ടുകാരിയാണ്. അപ്പം ഇന്ന് രാവിലെ എനിക്കൊരു കോള് വന്നു, സരിതയുടെ ഫോണിൽ നിന്നാണ്. അപ്പം എൻ്റെ അടുത്ത് പറഞ്ഞ, ചേട്ടാ ഞാൻ സരിതയാണ്. അപ്പം ഞാൻ ചോദിച്ചു, എന്താ മോളെ എന്താ കാര്യമെന്ന് ചോദിച്ചപ്പം പറഞ്ഞു, അപ്പം സ്വാഭാവികമായിട്ട് സരിതയുടെ വിവാഹം കഴിഞ്ഞിട്ട് രണ്ട് മൂന്ന് വർഷം കഴിഞ്ഞു, അപ്പം കുട്ടികളില്ല. അപ്പം സരിതയ്ക്ക് ആവശ്യം എന്താണെന്ന് പറഞ്ഞാൽ, ഇപ്പം വയനാട്ടിൽ ഈ പറഞ്ഞ ഉരുൾപൊട്ടലിൽ ഒരുപാട് കുട്ടികളുടെ മാതാപിതാക്കളെ നഷ്ടപ്പെട്ടു. അപ്പം സരിതയ്ക്ക് ഒരു കുട്ടിയെ ദത്തെടുത്ത് വളർത്താൻ പൊന്നുപോലെ നോക്കാൻ പറ്റും എന്നാണ് നമ്മളോട് പറഞ്ഞത്. അപ്പം സ്വാഭാവികമായിട്ട് എനിക്ക് ഇതിനെക്കുറിച്ച് വ്യക്തമായിട്ട് കാര്യങ്ങളൊന്നും അറിയത്തില്ല, ഇതിൻ്റെ പ്രൊസീജിയേഴ്സ് എങ്ങനെയാണെന്ന് അപ്പം സരിതയ്ക്കും അറിയത്തില്ലായിരുന്നു. അപ്പം സ്വാഭാവികമായിട്ടും ഞാൻ പറഞ്ഞു, മോളെ ഞാൻ വരാം, വന്നിട്ട് നമുക്കൊരു വീഡിയോ ആയിട്ട് ചെയ്യാം. ചെയ്ത് കഴിയുമ്പം ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്കെങ്കിലും ചിലപ്പം തോന്നും ഇതെങ്ങനെയാണെന്ന് പറഞ്ഞു കൊടുക്കാനെങ്കിലും, അല്ലെങ്കിൽ ഇത് കാണുന്ന അധികാരികളോ ആരെങ്കിലും ഈ സരിതയ്ക്കൊരു കുഞ്ഞിനെ കൊടുത്താൽ പൊന്നുപോലെ നോക്കും എന്നാണ് സരിത പറഞ്ഞത്. അപ്പം സരിത, എന്താണ് സരിതയ്ക്ക് പെട്ടെന്ന് ഇങ്ങനൊരു ഇതുണ്ടാവാനുള്ളൊരു സാഹചര്യം?
ചേട്ടാ, ഇതിപ്പോ പറയുന്നതിനൊക്കെ ഈ മൂന്ന് വർഷമായി കല്യാണം കഴിഞ്ഞിട്ട്. പക്ഷെ അതുകൊണ്ട് മാത്രമല്ല ഈ ഒരു തീരുമാനം ഞാൻ നോക്കിയത്.
തിരിഞ്ഞു
നമ്മളെ കേരളത്തിൽ ഇങ്ങനെ ഒരു അവസ്ഥ, ഇതുപോലൊരു അവസ്ഥ ഇങ്ങനെ ഉണ്ടായിട്ടില്ല. കാരണം നമുക്ക് ന്യൂസിൽ പോലും കാണാൻ പറ്റാത്ത അവസ്ഥയിലുള്ള കാര്യങ്ങളാണ് കണ്ടുപോകുന്നത്.
അതെ,
പിന്നെ കുഞ്ഞുങ്ങൾ മാത്രമല്ല, അച്ഛനും അമ്മയും ഒക്കെ ഉപേക്ഷിക്കപ്പെട്ട നിലയിലൊക്കെ തന്നെയാണ് ഇപ്പോഴും ബോഡി തിരിച്ചറിയാൻ പറ്റാത്തൊരവസ്ഥയും കാര്യങ്ങളൊക്കെ. പക്ഷെ അങ്ങനെ ഒരു നമുക്കെല്ലാം ഒന്നും സഹായിക്കാനോ എടുക്കാനോ പറ്റത്തില്ല. പക്ഷെ ഒരു കുഞ്ഞിനെ കിട്ടുവാണെന്നുണ്ടെങ്കിൽ പൊന്നുപോലെ നോക്കാം.
അപ്പം ഒരു കുഞ്ഞിനെ കിട്ടുക എന്നുള്ളത് ഇപ്പം എന്താണെന്ന് വെച്ചാൽ, ഒരു കല്യാണം കഴിക്കുക, ഒരു കുട്ടികളുണ്ടാകുക, അവരെ നോക്കുക, അവരുടെ വിദ്യാഭ്യാസം അല്ലെ അവരുടെ കല്യാണം എന്നൊക്കെ പറയുന്ന ഏതൊരു മാതാപിതാക്കളുടെയും സ്വപ്നമായിരിക്കും.
ഉം.
അപ്പം സരിതയ്ക്കും ഇതുപോലൊരു കുട്ടിയില്ലാത്തതിൻ്റെ വിഷമം ചിലപ്പം ഈ കുഞ്ഞുങ്ങളില്ലാത്ത മാതാപിതാക്കൾക്ക് ചിലപ്പോൾ ഇത് മനസ്സിലാവുമായിരിക്കും. കാര്യം ഒരു കുഞ്ഞിനെ താലോലിക്കാനുള്ള ആ ഒരു ആഗ്രഹം സാധിക്കാത്ത ഒരുപാട് ആൾക്കാരുണ്ടായിരിക്കും. പക്ഷെ അതുപോലെ ഒരാളായിരുന്നു സരിതയും. അപ്പം ഞാൻ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ, അതുപോലെ തന്നെ സരിതയുടെ കൂടെ വർക്ക് ചെയ്യുന്ന ഒരുപാട് വയനാടുകാരുണ്ടല്ലേ?
ആ, വയനാടുകാരുണ്ട്.
സരിതയുടെ കൂടെ ഒരുപാട് വയനാട്ടിൽ ഉള്ള ആൾക്കാർ ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. പക്ഷെ അവരൊക്കെ ഈ സമ ആ സമയത്ത് ഇവിടെയായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ, നമുക്ക് ഈ എങ്ങനെയാണ് ഇപ്പം നമ്മളിപ്പം ആരുമായിട്ട് ബന്ധപ്പെടണം, എങ്ങനെയാണ് എന്നൊന്നും നമുക്കും ഇതിനെക്കുറിച്ച് അറിവില്ല. അപ്പം നമുക്ക് ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർ ഈ പറയുന്ന ഈ സരിതയെ ഒന്ന് സഹായിക്കാനായിട്ട് ഒരു ഒരു കുഞ്ഞിനെ ഒരു കുഞ്ഞിനെ സരിതയ്ക്ക് കൊടുത്താൽ സരിത പൊന്നുപോലെ നോക്കിക്കോളും. സ്വന്തം മകനെ പോലെയോ മകളെ പോലെയോ സരിത നോക്കിക്കോളും. അപ്പം ഇതിൻ്റെ പ്രൊസീജിയേഴ്സ് എങ്ങനെയാണെന്ന് അറിയാവുന്നവർ ഒന്ന് എന്നെ ഒന്ന് കോൺടാക്ട് ചെയ്യുകയോ അല്ലെങ്കിൽ ഇതിലൊന്ന് കമൻറ്റ് ഇടുകയോ ചെയ്യണം. അപ്പോൾ നമുക്ക് ഈ വയനാട്ടിലുള്ള കുറച്ച് ആൾക്കാരുണ്ട്.
ആ.
നമുക്ക് അവരുടെ അടുത്ത് അവിടുത്തെ കാര്യങ്ങളെ കൂടുതൽ എന്താണെന്ന് നമുക്കൊന്ന് ചോദിച്ചിട്ട് വരാം. അപ്പൊ നമ്മുടെ കൂടെ നിൽക്കുന്നത് സരിതയുടെ കൂടെ വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ്. സരിത സരിത എവിടെയായിരുന്നു വർക്ക് ചെയ്യുന്നത്? കുക്കും കുക്കുംബ എന്ന് പറയുന്ന ഹെയർ സലൂണിലാണ് സരിത വർക്ക് ചെയ്യുന്നത്. അപ്പം നമ്മുടെ കൂടെ നിൽക്കുന്ന ഈ മൂന്ന് പേരും വയനാടുകാരാണ്. അപ്പം വയനാട്ടിൽ നടന്ന ഉരുൾപൊട്ടൽ സമയത്ത് ഇവരുടെ ഭാഗ്യത്തിന് അവർ ഈ അടൂരായിരുന്നു അല്ലേ?
അതെ,
ആക്ച്വലി നിങ്ങൾ അവിടെ അടുത്താണോ?
ഞങ്ങള് വടുവഞ്ചാൽ എന്ന് പറഞ്ഞ ഒരു സ്വദേശമാണ്.
ആ, വടുവഞ്ചാൽ.
വ- വടുവഞ്ചാൽ ആ, മേപ്പാടി ടൗണിൽ നിന്ന് പന്ത്രണ്ട് കിലോമീറ്റർ, ഊട്ടി റോ ഊട്ടി റോഡാണ്, പന്ത്രണ്ട് കിലോമീറ്റർ.
ആ, ഇപ്പം ഈ സംഭവം നടന്ന ഈ ഇവിടെ നിങ്ങളുടെ ബന്ധുക്കളോ റിലേറ്റീവ്സോ ആരെങ്കിലും
റിലേറ്റീവ്സ് നമ്മളിവിടെ പഠിച്ചവരൊക്കെ ഉണ്ട്, ഫാമിലി ഫ്രണ്ട്സ് ആണെങ്കിലും.
ഉണ്ടാകും? ആ,
പിന്നെ നമ്മളെ കസിൻസിന്റെ വീടൊക്കെ അവിടെ തന്നെയാണ്. അത്യാവശ്യം നല്ല സ്പോട്ടും കൂടിയാണ്. നമ്മളെ അറിയുന്ന അത്യാവശ്യം എന്താ പറയുക ഫാമിലീസൊക്കെ അവിടെ ഉണ്ട്.
ഉണ്ടല്ലേ?
അതെ
യഥാർത്ഥത്തിൽ നിങ്ങൾ വയനാടുകാർ ഇങ്ങനൊരു വലിയ ദുരന്തം ആദ്യമായിട്ടാണ് ആയിരിക്കും അല്ലേ?
അതെ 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 അതെ.
ആണല്ലേ? ആക്ച്വലി പിന്നെ എന്താണ് നിങ്ങൾ ഇത് ഇതെപ്പോഴാണ് അറിയുന്നത് സംഭവം?
സംഭവം
ഞങ്ങളന്ന് രാവിലെ ന്യൂസ് കണ്ടിട്ടാ അറിയുന്നത്.
അതെ അതെ,
അപ്പൊ അപ്പൊ നമ്മള് ഇത് പ്രതീക്ഷിക്കുന്നില്ലല്ലോ. പിന്നെ ആദ്യമൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനു മുമ്പ് അവിടെ ഉണ്ടായിട്ടുണ്ടല്ലോ ചെറിയ രീതിയിലൊക്കെ.
പ്രതീക്ഷിക്കുന്നില്ല.
അപ്പൊ അത്രയൊക്കെ ഉണ്ടാവുള്ളൂ എന്ന് വിചാരിച്ചു. ഇത്രയും വലിയൊരു ആരും പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല.
ഞങ്ങൾ രാവിലെ എണീച്ച് എന്താ പറയാ, രാവിലെ ഞങ്ങൾ രാവിലെ എണീച്ചപ്പോഴാണ് ഈ ഒരു സംഭവം അറിയുന്നത്. ന്യൂസിൽ സ്റ്റാറ്റസ് കാണുന്നത്, വാർത്ത വെച്ച് നോക്കണം എന്നൊക്കെ പറഞ്ഞ് കോള് ഒക്കെ വന്ന് കിടക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ഈ രണ്ടരക്കാണ് നടന്നതെന്നാണ് അവിടുത്തെ ഫാമിലിയൊക്കെ വിളിച്ചപ്പോൾ പറഞ്ഞത് വയനാട്ടിൽ നിന്ന്.
ആണല്ലേ?
അങ്ങനെയാണ് പറഞ്ഞത്.
അപ്പോൾ അല്ല, നിങ്ങളിപ്പോൾ എത്ര നാൾ കൊണ്ട് ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ട്?
അങ്ങനെ മൂന്ന് വർഷമായി ഇപ്പൊ ഇവിടെ വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട്.
അപ്പം ആക്ച്വലി നിങ്ങൾ നാട്ടിലോട്ട് ഈ സമയത്തൊന്നും പോയില്ല
ഇല്ല ഇല്ല, ഞങ്ങളിപ്പൊന്നും പോയിട്ടില്ല.
പോയില്ല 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 പോയില്ല.
പോയില്ലായിരുന്നു. അപ്പം നിങ്ങൾ അവിടെ വിളിച്ച് തിരക്കിയോ അവിടുത്തെ അവസ്ഥ ഇപ്പോഴത്തെ?
ശരിയോ അപ്പത്തെ അവസ്ഥ.
ആ അവസ്ഥ നമ്മളിപ്പോ വീടിന്റെ അടുത്തുള്ള വീട്ടുകാരാണെങ്കിലും എല്ലാവരും അവിടെ ഫുഡും വെള്ളവും കാര്യങ്ങളൊക്കെ ആയിട്ട് അവിടെ തന്നെ എല്ലാവരും.
അതെ,
അപ്പൊ അവിടുത്തെ ആൾക്കാരൊക്കെ നല്ല രീതിയിലുള്ള സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്.
സപ്പോർട്ടാണ്.
പിന്നെ ഞങ്ങൾ വിളിച്ചു ചോദിക്കാറുണ്ട് എന്താ അവസ്ഥ. പിന്നെ അറിയാലോ ബാക്കി ഇത്രയും പേരെ കിട്ടിയിട്ടുമില്ല. അപ്പൊ ഇനി അടുത്തുള്ള ആരൊക്കെയാണ് ഫ്രണ്ട്സും കാര്യങ്ങളൊന്നും ശരിക്കും പറഞ്ഞാൽ അറിയുന്നില്ല, ആർക്കും അറിയില്ല.
അതെ അതെ.
അപ്പൊ അങ്ങനെ സിറ്റുവേഷനിലാണ്.
നിങ്ങളിനി എന്നങ്ങോട്ട് പോകാനുള്ള പ്ലാനിങ്ങും കാര്യങ്ങളൊക്കെ?
ഞങ്ങളിനി ഓണത്തിന് പോകാനുള്ള പ്ലാനിങ് ആണ് ഉള്ളത്.
പ്ലാനിങ് ആണല്ലേ?
ഇപ്പൊ ഞങ്ങൾക്ക് അങ്ങോട്ട് പോവാൻ അടുക്കാനുള്ള ഒരു ഇതില്ല, ഞങ്ങൾക്ക് അതിനുള്ളൊരു ഇത് മനസ്സില്ല.
മനസ്സില്ല. ആ,
ഞങ്ങൾക്ക് ഓൾറെഡി ഞങ്ങൾ സങ്കടപ്പെട്ട് ഇങ്ങനെ ഇരിക്കുക. നമ്മുടെ കൂടപ്പുറപ്പുങ്ങളെല്ലാം നഷ്ടപ്പെട്ടത്.
അതെ.
നമ്മൾ അത്രയും നല്ല സ്ഥലങ്ങളും കാര്യങ്ങളാണ്. അതേമാതിരി തന്നെ നമ്മളിവിടെ പഠിച്ചവരും ഫാമിലി ഫ്രണ്ട്സ് ആയിട്ടുള്ളവരും എല്ലാവരും നമ്മളിവിടെ ഉണ്ടായിരുന്നു. അപ്പം അവരൊക്കെ ഇനി കാണാൻ പറ്റൂല. ഇപ്പൊ പുത്തുമല നടന്നതിന് അഞ്ചാറ് കിലോമീറ്റർ ഏരിയ തന്നെയാണ് ഇതും ഇതും നടന്നത്. മുണ്ടക്കൈ ഇത് നടന്നത് ജസ്റ്റ് ഒരു ആറേഴ് കിലോമീറ്റർ അപ്പുറം തന്നെയാണ്, ഒരേ വഴി തന്നെയാണ്. അപ്പം അവിടെ നടന്ന പുത്തുമല നടന്ന സംഭവമൊക്കെ നമ്മൾ നേരിട്ട് കണ്ടതും അവിടുത്തെ അനുഭവിച്ച ഒരാളാണ്, അതിൽ കുറെ സപ്പോർട്ട് ചെയ്ത ഒരാളാണ്. അപ്പൊ നമുക്ക് അത്രയും എന്താ പറയുക, ഇപ്പൊ അങ്ങോട്ട് പോവാ, വയനാട്ടിലേക്ക് പോവാനുള്ള ഒരു ഇത് മാനസികമായിട്ടുള്ള അവസ്ഥയിലല്ല ഞങ്ങള്.
നിങ്ങള്
ഞങ്ങൾക്ക് അത്രയും കാണാനുള്ള ഒരു ഇതല്ല.
അതെ, നമ്മുടെ പിന്നെ നാട്ടുകാരും ഈ പറയുന്ന ഫ്രണ്ട്സും കാര്യങ്ങളും ഒക്കെ ഇതിൽ അകപ്പെട്ടു പോയി.
അതെ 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 അതെ
അപ്പൊ സ്വാഭാവികമായിട്ടും നിങ്ങളുടെ മാനസികാവസ്ഥ ഭയങ്കര ബുദ്ധിമുട്ടിലായിരിക്കും.
അതെ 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 അതെ
അപ്പം നിങ്ങൾക്ക് ഈ പറയുന്ന അവിടത്തേക്കുള്ള ഏതെങ്കിലും രീതിയിലുള്ള സഹായങ്ങളോ കാര്യങ്ങളോ ഒക്കെ നിങ്ങളുടെ ഭാഗത്ത് നിന്ന്
നമ്മളെ ഭാഗത്ത് നിന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ രീതിയിൽ ഇപ്പൊ ഞങ്ങളും <laughs>
നമ്മളെ
നിങ്ങളും
ജോലിക്കാരാണല്ലോ, നമ്മളെ വീട്ടുകാരും കാര്യങ്ങളൊക്കെ
അതെ അതെ അതെ.
ഉം
പറ്റാവുന്ന പോലെ ചെയ്യുന്നുണ്ട്. എല്ലാ വീട്ടുകാരും ചെയ്യുന്നുണ്ട് കേട്ടോ.
പിന്നെ അത് മാത്രമല്ല, ഞങ്ങളായിട്ടും ഞങ്ങൾക്ക് പരമാവധി സഹായിക്കേണ്ട പോലെ സഹായിക്കുന്നുണ്ട്. ഞങ്ങൾക്ക് കുറെ എന്താ പറയുക ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ട്, സംഘടനയും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഓർഗനൈസേഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ നിന്ന് ഒരുപാട് പേര് സഹായിക്കുന്നുണ്ട്. നമുക്ക് വേണ്ട കാര്യങ്ങൾ ഇവിടെ നിന്നാണെങ്കിലും, ഇവിടെ നിന്ന് ഇപ്പോൾ അടൂര് ഡി വൈ എഫ് ഐന്നാണെങ്കിലും ഒരേ എന്താ പറയുക കുറെ എന്താ പറയുക കുറെ ആൾക്കാരുണ്ട്, സഹകരണ സഹകരണ പാർട്ടിക്കാരുണ്ട്.
സംഘടനകളും പാർട്ടിക്കാരും
അവരൊക്കെ ഒരുപാട് പേര് സഹായിക്കുന്നുണ്ട്. നമ്മളെ കോണ്ടാക്ട് ചെയ്യാറുണ്ട്. നമ്മൾ നേരെ അവിടേക്ക് വയനാട്ടിലേക്ക് ഫോർവേഡ് ചെയ്ത് കൊടുക്കാറാണ്.
കൊടുക്കാറാണ്.
എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അപ്പോൾ ഫോർവേഡ് ചെയ്ത് കൊടുക്കാറാണ്.
ഇവര് വയനാട്ടിൽ നിന്നും നമ്മുടെ നമ്മുടെ നാട് അടൂര് വന്ന് ജോലി ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പം അവർ ഈ സമയത്ത് അവരുടെ ഭാഗ്യം എന്ന് പറയാം. പക്ഷെ അവര് ഇതിൽ നിന്നൊന്നും അവർ റിക്കവർ ആയിട്ടില്ല. കാര്യം ഇപ്പം നമ്മുടെ നാട്ടിൽ പോലും ഒരു സംഭവം നടന്നു കഴിഞ്ഞാൽ ഒന്നും രണ്ടുപേരും അല്ല, മുന്നൂറ്റി അറുപതോളം പേര് മരണപ്പെട്ടു. ഇനിയും നൂറ്റി അറുപതോളം പേരെ കിട്ടാനുണ്ട്. അപ്പം വയനാട് വയനാട്ടുകാർക്ക് മാത്രമല്ല, കേരളം ഒട്ടാകെ, മലയാളി ഒട്ടാകെ, ഇന്ത്യ ഒട്ടാകെ എല്ലാവരും സങ്കടത്തിലാണ്. അപ്പൊ നമ്മളിപ്പം വന്നപ്പോഴാണ് സരിത പറയുന്നത് ഇവിടെയും ഞങ്ങളുടെ കൂടെ വയനാടുകാരുണ്ട്. അപ്പം സരിത പറഞ്ഞൊരാഗ്രഹമുണ്ട്. ഇപ്പം സരിതയ്ക്ക് ഈ പറഞ്ഞ വയനാട്ടിൽ അച്ഛനമ്മമാർ നഷ്ടപ്പെട്ടു പോയ ഒട്ടനവധി കുട്ടികളുണ്ട്.
ആ ആണല്ലേ, ആ
ഇതിലൊരാളെ, ഒരു കുട്ടിയെ അഡോപ്റ്റ് ചെയ്ത് വളർത്താൻ സരിതയ്ക്ക് ആഗ്രഹമുണ്ട്.
ആണല്ലേ.
നിങ്ങളൊക്കെ സപ്പോർട്ടോടെ കൂടെ കാണത്തില്ലേ?
നമ്മൾ സപ്പോർട്ട് നമുക്ക് നമുക്ക് വേണ്ട കാര്യങ്ങൾ നമ്മൾ എന്തായാലും അത് ചെയ്ത്
പിന്നെന്താ സപ്പോർട്ട് ഉണ്ടാവില്ലേ, നമ്മളുണ്ടാവും കൂടെ.
ചെയ്തു കൊടുക്കും.
കൊടുക്കും. അത് കൊടുക്കും.
അപ്പൊ സരിതയ്ക്കും സപ്പോർട്ട് ചെയ്യണം. ഒന്നാമത്തെ കാര്യം ഞങ്ങൾക്കും അറിയത്തില്ല ഇതെങ്ങനെയാണ്, ഇതിന്റെ ഫോർമാലിറ്റീസ് എങ്ങനെയാണെന്ന്.
ആണ് സ്വാഭാവികം. ആ ഓക്കെ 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 ഓക്കെ
അപ്പം നിങ്ങൾ നിങ്ങളുടെ വഴിയും കൂടെ ഒന്ന് അന്വേഷിക്കണം, ആരെങ്കിലും വഴി എന്തെങ്കിലും കിട്ടാനുണ്ടോ സരി.
ആ ഓക്കെ ഓക്കെ നമുക്ക് നമുക്ക് ചെയ്യാം, നമുക്ക് ചെയ്യാൻ പറ്റുന്ന നമ്മൾ പരമാവധി ചെയ്യാം. അവിടേക്ക് വിളിച്ച് അവർക്ക് എങ്ങനെയൊക്കെയാ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ നമുക്ക് ചെയ്തു കൊടുക്കാം, അതൊന്നും കുഴപ്പമില്ല.
അതെ, അപ്പൊ ഈ പറയുന്ന ഒരു കുഞ്ഞുണ്ടാകുക എന്നൊക്കെ പറയുന്ന എല്ലാവർക്കും ഒരു സ്വപ്നമാണല്ലോ.
അതെ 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 സത്യമാണ്.
സരിതയ്ക്ക് അങ്ങനെ ഒരു കുട്ടിയില്ലാത്തതിന്റെ സങ്കടമുണ്ട്.
അതെ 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 ആ മനസ്സിലായി, ഞങ്ങൾക്കറിയാം.
അതുകൊണ്ടാണ് നമ്മുടെ നാട്ടുകാരിയാണ്, ഞങ്ങളുടെ ഞങ്ങളെ അടുത്ത് ഉള്ള ആളാണ്.
അതെ അതെ.
അപ്പം സരിത എന്താണ് നമുക്ക് ഇനി ബാക്കിയുള്ളവരോടോട്ട് ഇനി സരിതയ്ക്ക് പറയാനുള്ള എന്താണ്
ഇതിപ്പോ ന്യൂസിനകത്ത് ഞാൻ കുറെ പേര് ഇങ്ങനെ പറയുന്ന കണ്ടായിരുന്നു, ഇതുപോലെ കുഞ്ഞിനെ ദത്തെടുക്കുന്ന കാര്യങ്ങളൊക്കെ പറയുന്ന കണ്ടു. അത് കണ്ടിട്ട് മാത്രമല്ല ഞാൻ ഈ പറയുന്നത്, അവരൊക്കെ പറയുന്ന കണ്ടപ്പോഴത്തേക്ക് എനിക്കൊരു എനിക്കും ഒരു ആഗ്രഹം തോന്നി. അതേപോലെ ഇപ്പൊ ഞാൻ പറയുവാണെങ്കിൽ ഇതേപോലെ ആഗ്രഹിക്കുന്നവരൊക്കെ മുന്നോട്ട് വരുമല്ലോ. അതാണ് എൻ്റെ ഒരു.
ആഗ്രഹം? അതുപോലെ സരിതയെ പോലെ കുഞ്ഞുങ്ങളെ ദത്തെടുത്ത് വളർത്താൻ ആഗ്രഹമുള്ള ഒട്ടനവധി മാതാപിതാക്കളുണ്ട് നമ്മുടെ കേരളത്തിൽ. അതുപോലെ തന്നെ നമ്മൾ ചിന്തിക്കേണ്ട രണ്ടാമത്തെ ഒരു കാര്യമുണ്ട്. കുഞ്ഞുങ്ങൾ മാത്രമല്ല, എല്ലാവരും നഷ്ടപ്പെട്ടു പോയ പ്രായമുള്ള അച്ഛനും അമ്മമാരും ഈ പറയുന്ന വയനാട്ടിലുണ്ട്. ഈ പറയുന്ന പ്രായമായ അച്ഛനെയും അമ്മയും ദത്തെടുക്കാൻ അല്ലെങ്കിൽ അവരെ നോക്കാൻ സന്നദ്ധതയുള്ള ഈ പറയുന്ന പിന്നെ അനാഥരായ എത്രയോ പേരുണ്ട്. അവർക്കും ഈ പറയുന്ന അച്ഛനമ്മമാരെയും കൂടെ ദത്തെടുത്ത് അവരെ പൊന്നുപോലെ നോക്കാനുള്ള ഒരു മനസ്സുകൂടി നിങ്ങൾക്കുണ്ടാകണമെന്നാണ് പറയുന്നത്. അപ്പം നിങ്ങൾക്ക് നമ്മളെല്ലാം അതിജീവിക്കുമല്ലോ, നമ്മൾ ഉറപ്പായിട്ടും അതിജീവിക്കും.
അതെ അതെ അതെ,
നമ്മൾ ഈ പറയുന്ന നിപ്പയും പ്രളയവും കോവിഡും എല്ലാം അതിജീവിച്ച പോലെ നമ്മൾ അതിജീവിക്കും.
അതെ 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 അതെ. നമ്മളെ ഒറ്റക്കെട്ടായി നിൽക്കുക.
നമ്മൾ ഒറ്റക്കെട്ടായി നമ്മളുണ്ടാവും, മലയാളീസ് ഒറ്റക്കെട്ടായിട്ടുണ്ടാവും.
മലയാളീസ് അല്ലേ?
അപ്പം സരിതയുടെ ആഗ്രഹം സാധിക്കട്ടെ സാധിക്കട്ടെ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്നു. എല്ലാവരും അവരുടെ കൂടെ ഹെൽപ്പിനുണ്ടാവും. പിന്നെ ഈ പറയുന്ന വയനാട് വയനാടുകാരായ ഈ മൂന്ന് സുഹൃത്തുക്കൾ അവരും ഇതിൽ നിന്ന് റിക്കവർ ആയിട്ടില്ല.
നമ്മളെല്ലാരും ഒറ്റക്കെട്ടായി.
പക്ഷേ നമ്മൾ ഇതിൽ നിന്നും എല്ലാം റിക്കവർ ആവണം. ജീവിതമാണ്, ജീവിതം ഒന്നേ ഉള്ളൂ.
അതെ അതെ
നമ്മൾ ഇതിൽ നിന്നും എല്ലാം റിക്കവർ ആവും. എല്ലാവരും സങ്കടമൊക്കെ മാറി ഹാപ്പി ആവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
അതെ. Thank you thank you so much.